Hello, I'm Dr. Rejamol Abraham, consultant dermatologist, Caritas Hospital. So let's talk about premature greying. Premature greying എന്ന് പറഞ്ഞാൽ നേരത്തെ മുടി നരച്ചു പോകുന്നത്. ഇതിന്റെ scientific definition is less than 25 years ഉള്ള ആരുടെയെങ്കിലും മുടി നരയ്ക്കുന്നതാണ് പ്രിമച്യൂർ. 25 കഴിഞ്ഞിട്ട് എന്ത് നരയുണ്ടായാലും അത് നോർമലായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഇതിന് മെയിൻ ഫാക്ടേഴ്സ് ആയിട്ടുള്ളത് ജനറ്റിക് ഫാക്ടേഴ്സാണ്. നമ്മുടെ പിതാക്കൾക്കൊക്കെ നേരത്തെ നരച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും നേരത്തെ നരയ്ക്കും. പിന്നെ ചെയ്യേണ്ട ചില ബ്ലഡ് ടെസ്റ്റ് ഉണ്ട് നേരത്തെ നരയ്ക്കുന്നുണ്ടെങ്കിൽ. അതാണ് vitamin B12 levels, vitamin D, ferritin and thyroid hormone levels. ഇതിനകത്ത് ഏതെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ മുടി നരയ്ക്കാം. ഇപ്പം നരയുടെ ട്രീറ്റ്മെൻറ്റാണ് ട്രീറ്റ് the cause. ഇപ്പം ജനറ്റിക്സ് ആണെങ്കിൽ അതിന് വലിയ ഫെർദറായിട്ട് ട്രീറ്റ്മെൻറ്റ് ഒന്നും ഇല്ല. പക്ഷെ ബാക്കി എല്ലാ ഫാക്ടേഴ്സിനും ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഈ കോസസ് അല്ലാതെ മേജർ നമ്മുടെ വേറെ കോസസ് വരുന്നതാണ് സ്ട്രെസ്. എക്സ്ട്രീം സ്ട്രെസ് എന്തെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ മുടി പെട്ടെന്ന് ഓവർനൈറ്റായിട്ട് നരയ്ക്കാം. നെക്സ്റ്റ് ആണ് സ്മോക്കിംഗ്. ഈ രണ്ട് ഫാക്ടേഴ്സും നമ്മൾ റിഡ്യൂസ് ചെയ്താൽ നമ്മുടെ നരയ്ക്കുന്നതിന്റെ സ്പീഡ് നന്നായിട്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്.